ഹായ്. അപ്പൊ അതാ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ. ടീച്ചർ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ്.
ആ,
അപ്പൊ ടീച്ചറെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ആശ, കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിൻ്റെ അധ്യാപികയാണ്. ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടാണ് എന്നും വരണം വരണമെന്ന് വിചാരിക്കും. ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്. ഇവിടെ വന്ന് കണ്ടപ്പം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. വിലയിലും നല്ല ആശ്വാസമുണ്ട്. മോളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും നമുക്കറിയത്തില്ലായിരുന്നല്ലോ.
അപ്പൊ പിന്നെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴല്ലേ
വീഡിയോ സ്ഥിരം കാണാറുണ്ട്. എല്ലാ ദിവസവും വരുന്ന വീഡിയോസ് എല്ലാം ഞാൻ കൃത്യമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇവിടെ എത്തിപ്പെടാൻ ഇച്ചിരി വൈകി, കാലിന് ചെറിയ പ്രശ്നമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നേരത്തെ വരേണ്ടതായിരുന്നെന്ന് തോന്നി.
ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടോ നമ്മുടെ ഓർക്കിഡ്?
ഓ, നന്നായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടപ്പം അതിന്റെ അടിയിൽ ഒന്ന് രണ്ട് കമന്റ് ഇട്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ അടുത്തുള്ളവരാരും വരുന്നില്ല, ദൂരെ നിന്ന് എല്ലാവരും വരുന്നെന്ന്.
ആ, അല്ല, സത്യമാണ്, കൂടുതലും ദൂരെ നിന്നാണ് വരുന്നത്, മാവേലിക്കര അങ്ങനെയുള്ള കാണുമ്പോഴല്ല.
അപ്പൊ അടുത്തുള്ള നമ്മുടെ ടീച്ചറും ഒക്കെ വരുന്നുണ്ട് വരുന്നത്.
അപ്പൊ ഞാൻ ഇന്നിങ്ങനെ വരണം വരണമെന്ന് വിചാരിക്കുമായിരുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്.
അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ പഠിച്ച സ്കൂളിലെ ടീച്ചർമാർ വരുവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനമല്ലയോ.
പിന്നെ മോളെ കാണാൻ പറ്റിയില്ല, ഫോണിൽ കൂടാണ് കണ്ടത്. ഒക്കെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, ചെടി ഇഷ്ടപ്പെടുന്നവരോടൊക്കെ ഇവിടെ വന്ന് ഇത് കാണാമല്ലോ. ഉം.
അപ്പൊ നമ്മളെ സ്കൂളിലൊക്കെ മേളയൊക്കെ വെക്കുമ്പോ ഞങ്ങളവിടെ പച്ചക്കറിയും തൈകളും വിത്തുകളും ഒക്കെ കൊണ്ട്
ആ ആ നമുക്ക് ഓണത്തിന് സ്കൂളങ്ങാടി നടത്താറുണ്ട്.
ആ സമയത്തൊക്കെ ഞാൻ അവിടെ പച്ചക്കറികളൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു.
ആ
പിന്നെ മോളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവള് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം തന്നെ ടീച്ചർമാര് പറഞ്ഞു വിടും ഏതൊക്കെ പച്ചക്കറിയൊക്കെയാ വേണ്ടതെന്ന്.
ആ വേണം.
അപ്പൊ അവളത് കൊണ്ട് കൊടുക്കുന്നതിന് അവൾക്ക് മടിയൊന്നും നാണക്കേടൊന്നുമില്ല.
അല്ല, നമ്മൾ വർഷങ്ങളായിട്ട് സ്കൂളങ്ങാടി നടത്തുന്നുണ്ട് ഓണത്തിന്. അപ്പൊ അവിടുന്നും ഈ ചില പേരൻസ് ഒക്കെ കൊണ്ടുവരുന്ന ചെടികൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. നന്നായിട്ട് പൂവിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്ന് കണ്ടത് വളരെ സന്തോഷം.
അപ്പൊ എനിക്ക്
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതുവരെ എങ്ങനെ ഞാൻ ഇത്രയും കളക്ഷൻസ് കണ്ടിട്ടില്ല.
ടീച്ചറ് വന്നതിൽ ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട്. അതും മക്കളുടെ ടീച്ചറും കൂടെ ആകുമ്പം കൂടുതൽ സന്തോഷമുണ്ട്. അപ്പം നന്ദി, സ്നേഹം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ പരാതി പറയുന്നുണ്ട്, ഞാൻ റിപ്ലൈ തരുന്നില്ലെന്നുള്ള പരാതി പറയുന്നുണ്ട്. അതേപോലെ തന്നെ സ്ഥലം എവിടാണെന്ന് പറയുന്നില്ലെന്ന് പരാതി പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചില വീഡിയോകളിലൊക്കെ ഞാൻ സ്ഥലം എവിടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ റോഡ് എടക്കുളങ്ങരയാണ്. അപ്പോൾ എടക്കുളങ്ങരയിൽ നിന്നും കിഴക്കോട്ട് പോകുന്ന വഴി നമുക്ക് വെളുത്തമണൽ എന്ന സ്ഥലമുണ്ട്. അപ്പോൾ വെളുത്തമണൽ കഴിഞ്ഞിട്ട് ഒരു രണ്ടാമത്തെ ജംഗ്ഷനായിട്ട് വരും മഞ്ചാടിമുക്ക്. അപ്പോൾ ആ മഞ്ചാടിമുക്കിലാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ശിവഗംഗ ഗാർഡൻസ് എന്ന് സെർച്ച് ചെയ്യുന്ന ഉടനെ അപ്പോൾ നമ്മുടെ നഴ്സറിയുടെ ഡീറ്റെയിൽസ് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വരാവുന്നതാണ്.
ഇനി അതല്ല, നമ്മുടെ ഗൂഗിൾ മാപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കമൻറ്റിനകത്ത് ഞാൻ പിൻ ചെയ്തിട്ടിരിക്കാം. ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ ഇട്ടിരിക്കാം, ഗൂഗിൾ മാപ്പ് ഇട്ടിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് വരാം, വന്നാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഞായറാഴ്ച ഒഴികെ ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ കാണത്തില്ല. അവിടെ അതിന് ആൾ നിൽപ്പുണ്ട്, ചെടി എടുത്ത് തരാനുമൊക്കെ ആളുണ്ട്. അപ്പം ഞാൻ ഞായറാഴ്ച മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ.